പ്ലസ് ടു പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എപ്ലസ് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് ആദരവുമായി നിലമ്പൂർ SKY GOLD. Celebrating brilliance എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി sky gold group managing partner Rafeeq പാറയിൽ ഉദ്ഘാടനം ചെയ്തു. ഷോറൂം ഹെഡ് അബ്ദുൾ ബാസിദ് അധ്യക്ഷത വഹിച്ചു. Sky gold group managing director Aravind Anand മാലി മുഖ്യാതിഥിയായി. Sky gold group executive director Zulfikar Ali, HR manager Ranjith എന്നിവർ സംസാരിച്ചു.
പ്ലസ് ടുവിന് എ പ്ലസ് എന്ന് പറയുമ്പോൾ നമുക്കൊരു സംശയം ഉണ്ടാവും, എന്താ ടെൻത്തിന് എന്താ അത് കൊടുത്തൂടെ എന്നുള്ളത്. പ്ലസ് ടു എന്ന് പറയുന്നത് നമ്മളൊരു ടേണിംഗ് പോയിന്റ് ആണ്. നമ്മളെ ജീവിതത്തിൽ നമ്മളെ എന്താവണം എന്നുള്ള ഒരു ടേണിംഗ് പോയിന്റ് ആണ് പ്ലസ് ടു. അതുകൊണ്ടാണ് ആ ഒരു പ്ലസ് ടുവിന് എ പ്ലസ് കിട്ടിയവരെ ആദരിക്കണത്. ഇത് പ്ലസ് ടുവിന് നിങ്ങൾക്ക് എ പ്ലസ് കിട്ടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. അത് ആദ്യം തന്നെ ഞാൻ അതിന് ഒരു അഭിനന്ദനങ്ങൾ സ്കൈ ഗോൾഡ് ഗ്രൂപ്പിന്റെ വക ഞങ്ങൾ അറിയിക്കുന്നു. അതോടുകൂടി തന്നെ ഇതിന് നിങ്ങൾക്ക് ഈ പ്ലസ് ടുവിന് കിട്ടുക എന്ന് പറയുന്നത് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് തന്നെ കിട്ടുന്നത്. അല്ലാതെ നിങ്ങൾ പഠിക്കാതെ കുറെ കുട്ടികൾ എഴുതുന്നുണ്ടല്ലോ, ഇഷ്ടംപോലെ കുട്ടികൾ എഴുതുന്നുണ്ട്. അതിൽ നിങ്ങളെ തെരഞ്ഞെടുത്ത് നിങ്ങൾ പഠിക്കുന്ന കുട്ടികൾക്ക് മാത്രമാണ് എ പ്ലസ് കിട്ടുന്നത്. അത്യാവശ്യം രാവും പകലും, കാരണം എനിക്കും മോളുണ്ട്, എൻ്റെ മോളും രാവും പകലും അധ്വാനിക്കണ എനിക്കറിയാം. അതിന് നമ്മുടെ മാതാപിതാക്കളും നമുക്ക് സപ്പോർട്ടായിരിക്കും.
കരിയർ കോച്ചും മെന്ററുമായ ബഷീർ മാസ്റ്റർ ക്ലാസ് എടുത്തു. അസിസ്റ്റന്റ് ഷോറൂം ഹെഡ് എം അസ്ലം സ്വാഗതവും അസിസ്റ്റന്റ് സെയിൽ മാനേജർ മുഹമ്മദ് സാലിഖ് നന്ദിയും പറഞ്ഞു. പ്ലസ് ടു പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് ലഭിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. കവി മുഹമ്മദ് കുട്ടി എളമ്പിലക്കോട്, മലപ്പുറം ജില്ലാ ജൂനിയർ ഗേൾസ് ഫുട്ബോൾ ടീമിലെ മിൻഹ ഫാത്തിമ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. Business desk, Kerala plus.